ഹായ് ഫ്രണ്ട്സ്, Razi Cars പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളടുത്തുള്ള കളക്ഷനിൽ പുതിയ വണ്ടികൾ കയറിയിട്ടുണ്ട്. പിന്നെ ഓൾറെഡി നമ്മൾ ചെയ്ത വണ്ടികളുണ്ടാവും. പക്ഷെ എന്നൊക്കെ ഒരുപാട് പുതിയ സ്റ്റോക്കുകളാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ടുണ്ടാവില്ല. കാരണം ഡീറ്റെയിൽ നമ്മൾ ചില വണ്ടികൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചില വണ്ടികൾ ഇനി വരാനുണ്ട്. ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വരും, സിംഗിൾ സിംഗിൾ വീഡിയോ ആയിട്ട്. അപ്പോൾ ഇത് ജസ്റ്റ് മോഡൽ പ്രൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു ജസ്റ്റ് വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ Razi Cars video channel ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. താഴെ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ ഇൻസ്റ്റാ പേജ്, യൂട്യൂബ്, ഫേസ്ബുക്ക് പേജിൽ ലിങ്കുകളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അവിടെ കയറിയിട്ട് അതൊന്ന് ഫോളോ ഫോളോ ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ അമർത്താൻ വേണ്ടി ശ്രമിക്കുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന അടുത്ത നെക്സ്റ്റ് വീഡിയോസൊക്കെ നിങ്ങളെ മൊബൈലിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഈ വാഹനങ്ങളുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടി എന്ന് പറയുന്നത് ബി എം ഡബ്ല്യൂയുടെ ത്രീ ട്വൻറ്റി ആണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ ആണ്. സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്. വേറെ ഗ്ലാസ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഹൈ ക്വാളിറ്റി വണ്ടി എന്ന് പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ട് പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ കൊടുക്കാം. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് നമ്മൾ കാറ്റലോഗ് ഉണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. അത് നോക്കുക. കാരണം നമ്മൾ ഒരുപാട് കളക്ഷൻ എടുക്കണോണ്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടാ ഇടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ അടുത്ത വാഹനം എന്ന് പറയുന്നത് മെഴ്സിഡീസ് ബെൻസിൻ്റെ E two hundred C G I second ഓണർഷിപ്പിൽ വരുന്ന നോ റീപ്ലേസ്മെൻറ്റ് വാഹനമാണ്. ആകെ അമ്പതിനായിരം കിലോമീറ്റർ, അൻപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി വാഹനം ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനൊന്നാണ് നമുക്ക് എൻ ഒ സി കൊടുക്കുക. ഇതും എൻ ഒ സി പ്രൈസാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ളത് സി ടു ഫിഫ്റ്റി എന്ന വാഹനം. ഈ സി ടു ഫിഫ്റ്റിന് ഒരുപാട് പ്രത്യേകതയുള്ള വാഹനമാണ്. സി ടു ഫിഫ്റ്റി എന്ന് പറയുമ്പം ഇത് വി സിക്സ് എഞ്ചിനിൽ വരുന്ന പെട്രോൾ വാഹനമാണ്. സൺറൂഫ് വരുന്നുണ്ട്, ട്രാൻസ്മിഷൻ ഓട്ടോമാറ്റിക് ആണ്. എല്ലാ ഓട്ടോമാറ്റിക് വാഹനങ്ങളും ഉള്ളൂ നമ്മുടെ കയ്യിൽ. പിന്നെ ഇതിൻ്റെ ടാൻ ഇന്ത്യ ടാൻ കളർ ഇൻറ്റീരിയർ ആണ്. ബീജും ബ്ലാക്ക് ഒരുപാട് കണ്ടിട്ട് ടാൻ വളരെ ലിമിറ്റഡ് എഡിഷൻ വാഹനത്തിലാണ് വരുന്നത്. ഇത് അലോയ് വീലിൽ പ്രത്യേകത ഉണ്ട്. പിന്നെ വി സിക്സ് എഞ്ചിൻ ഏതാണ്ട് പവർഫുൾ വാഹനമാണ്. അത്യാവശ്യം ഒരു ഒമ്പത് പത്ത് കിലോമീറ്റർ വരെ മൈലേജ് നമുക്ക് ലഭിക്കും. ഇതിന് നമ്മൾ ഒരു ഓഫർ പ്രൈസ് കൊടുക്കാം. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാം, നമുക്ക് എൻ ഒ സിയിൽ കൊടുക്കാൻ പറ്റും. ഇതാകെ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ആകെ പത്ത് നാൽപ്പതിനായിരം രൂപേൻ്റെ ചിലവേ വരുന്നുള്ളൂ. അപ്പോൾ ഇതാ ഇത് എൻ ഒ സിയിലാണ്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അടുത്തത് നമ്മൾ സി ടു ഹൺഡ്രഡ് രണ്ടായിരത്തി ഒൻപതാണ്. C two hundred compressor four cylinder വരുന്ന വാഹനമാണ്. സൺറൂഫ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ, പെട്രോൾ വാഹനമാണ്. ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ വരെ മൈലേജും കിട്ടും. ഇതിപ്പോൾ പേപ്പറും കൂടി ആയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ ലാസ്റ്റ് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പേപ്പറും എല്ലാം റെഡിയാണ്. കേരള ഓൾറെഡി രജിസ്ട്രേഷൻ ആയ വണ്ടിയാണ്. ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാം, ഫൈനൽ റേറ്റിന് കൊടുക്കാം. അടുത്ത വണ്ടി എന്ന് പറഞ്ഞാൽ സി ടു ട്വൻറ്റി ആണ്. സി ഡി ഐ ഡീസൽ വാഹനമാണ്. പിന്നെ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന നോ റീപ്ലേസ്മെൻറ്റ്, ഹാൻഡ് ഗിയർ വരുന്ന, pedal shift, reverse camera, panoramic roof, ഒരുപാട് ഫീച്ചേഴ്സുള്ള ഇൻറ്റീരിയറൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആണ്. എക്സ്റ്റീരിയറും മെക്കാനിക്കൽ സൈഡും എല്ലാം. അറുപത്തൊൻപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. Full company service, last service എടുത്തിട്ട് രണ്ടാഴ്ച കൂടി ആയിട്ടുള്ളൂ വാഹനം. ഇത് നമുക്ക് ലാസ്റ്റ് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാം, എൻ ഒ സിയിൽ കൊടുക്കാം. എൻ ഒ സി നിങ്ങൾക്ക് വേണ്ട സ്ഥലത്തേക്ക് നമ്മൾ എടുത്തു തരും. അടുത്തൊരു വാഹനം എന്ന് പറയുന്നത് ഇ ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനൊന്ന് വാഹനമാണ്. C two hundred C G four cylinder വരുന്ന, സൺറൂഫ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്, വെൽ മെയിൻറ്റൈൻഡ് വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. ആകെ ഓടിയിട്ട് എൺപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ എല്ലാം നീറ്റാണ്, അധികം റീപെയിന്റ് ഒന്നും കയറാതെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഉള്ളത് വാഹനം. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഓഫർ പ്രൈസിൽ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാം, എൻ ഒ സിയിലാണ് കൊടുക്കാം. ആകെ രജിസ്ട്രേഷൻ ചെയ്യാൻ നാൽപ്പത് നാൽപ്പത്തയ്യായിരം രൂപയുടെ ചിലവുള്ളൂ. അപ്പോൾ അടുത്തൊരു വാഹനം എന്ന് പറയുന്നത് ഇ ടു ഫിഫ്റ്റി ആണ്. അത് രണ്ടായിരത്തി പതിനഞ്ച് പനോരമിക് റൂഫ് വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. ഓൾ ഒറിജിനലാണ്, ടയറും കാര്യങ്ങളൊക്കെ നല്ല അത്യാവശ്യം ഉണ്ട്. പിന്നെ സ്റ്റിയറിംഗ് ഗിയറാണ് വരുന്നത്, പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്, ഇൻഷുറൻസ് പുതിയതാണ്, ബാറ്ററി പുതിയതാണ്, എല്ലാ ഭാഗങ്ങളും ക്വാളിറ്റി ഉള്ള ഒരു വാഹനമാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റ് എൻ ഒ സിയിൽ പതിമൂന്ന് എഴുപതിന് എന്ത് ചെയ്യാം, എൻ ഒ സിയിൽ കൊടുക്കുക. നല്ല ഹൈ ക്വാളിറ്റി വാഹനം, പനോരമിക് റൂഫാണ് കേട്ടോ, അതൊന്നും മറക്കണ്ട. അടുത്ത വാഹനം എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് വരുന്നത് ഓഡി ക്യൂ ത്രീ രണ്ടായിരത്തി പതിനഞ്ച് വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന, ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ് വരുന്ന വാഹനമാണ്. പിന്നെ ഇതിൽ വരുന്ന റിവേഴ്സ് ക്യാമറ ഇത് എസ് ലൈൻ ആണ് കേട്ടോ. എസ് ലൈൻ ടെക്നോ പാക്ക് എന്ന് പറഞ്ഞൊരു മോഡലാണ്, ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ്. പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. ഇതിൽ റീപെയിന്റോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കാത്ത ഹൈ ക്വാളിറ്റി വാഹനമാണ്. ആകെ എഴുപത്തൊന്നായിരം കിലോമീറ്റർ എന്ത് ചെയ്യുക വാഹനം ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് എന്ത് ചെയ്യുക, എൻ ഒ സിയിൽ കൊടുക്കാം. നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ഈ ക്വാളിറ്റികൾ മാറുമ്പോൾ ഇതിന്റെ വിലക്കും വ്യത്യാസങ്ങൾ വരും. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് നല്ല ക്വാളിറ്റി വാഹനങ്ങൾ കുറച്ച് വില ഒരു എടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്രൈസ് കൂട്ടി പറയും. നമ്മൾ ഇതിലൊക്കെ നെഗോസിയേഷൻ എന്ന് പറയുന്നത് ചെറിയ രീതിയിലേ ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഒരു ഈ പന്ത്രണ്ട് തൊണ്ണൂറ് ചോദിക്കുന്നൊരു വണ്ടി നമ്മൾ എന്ത് ചെയ്യും, പതിമൂന്ന് തൊണ്ണൂറ് വെച്ചിട്ട് ഒരു ഒരു ലക്ഷമൊക്കെ കുറച്ച് കൊടുത്തിട്ട് സന്തോഷം ചിലപ്പോൾ കസ്റ്റമർക്ക് കിട്ടും. പക്ഷേ അതിലൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല, ബിസിനസ് ട്രിക്ക് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഉള്ള വില പറഞ്ഞിട്ട് അതിനെന്തെങ്കിലുമൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് പ്രൈസ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ അടുത്തൊരു വാഹനം എന്ന് പറയുന്നത് എക്സ് ഫൈവ് ആണ്. രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. Pedal shift, panoramic sunroof, reverse camera എല്ലാം വരും. ഇതിന് പ്രത്യേകത എന്ന് പറയുന്നത് പതിനാറ് എം സ്പോട്ടാണ്. ഇത് എം സ്പോട്ട് വണ്ടികൾ വളരെ കുറഞ്ഞ വണ്ടികൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. ഇത് തേർട്ടി ആണ്, അതായത് നമ്മൾ ഫൈവ് തേർട്ടി എന്ന് പറയുന്ന പോലെ ഉള്ളൊരു ഇതാണ്. B M W X five thirty D M സ്പോട്ടാണ് കേട്ടോ, അത് മറക്കണ്ട. അതിന്റെ പവറും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ കിറ്റിൽ തന്നെ വ്യത്യാസം. ഇത് കിറ്റ് കയറ്റിയല്ല, ഒറിജിനൽ എം സ്പോട്ടാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഗ്ലാസ് റീപ്ലേസ്മെന്റ് പോലും ഇല്ലാത്ത വാഹനം, എഴുപത്തൊന്നായിരം കിലോമീറ്റർ ഓടി ഫുൾ സർവീസുള്ള റെക്കോർഡുള്ളതാണ്. ഇത് നമ്മൾ ലാസ്റ്റ് ഇരുപത്തൊന്നര ലക്ഷം രൂപയ്ക്ക് എൻ ഒ സിയിൽ കൊടുക്കാം. എൻ ഒ സി ഇങ്ങോട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കേരളത്തിലെ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് എൻ ഒ സി കൊടുക്കാം. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് എന്ന് പറയുന്നത് നമുക്ക് പിറകിലും കുറച്ച് വണ്ടികളുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. അപ്പോൾ അത് ഇതിൽ നമുക്കിവിടെ വരുന്നത് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മളിപ്പോൾ ജി എൽ എ എന്ന് പറഞ്ഞൊരു വാഹനം ഉണ്ട് നമുക്കിവിടെ. ജസ്റ്റ് കുറച്ച് കുറവുണ്ടാവും, നമുക്ക് വീഡിയോ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ജസ്റ്റ് പറഞ്ഞു. അത് ജി എൽ എ രണ്ടായിരത്തി പതിനഞ്ചാണ്, സെക്കൻഡ് ഓണർഷിപ്പിലായി. ഇപ്പോൾ സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു, ഇപ്പോൾ കെ എൽ എൺപത്തിനാലിലേക്ക് നമ്പർ ആയിട്ടുണ്ട്.
പ്രൈവറ്റിൽ ടാക്സ് ഒക്കെ അടച്ച് നമ്പറാക്കിയ വാഹനം. ഇത് നമുക്ക് ലാസ്റ്റ് പതിനഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം. ഇത് പിന്നെ എങ്ങോട്ട് മാറ്റാനോ പിടിക്കാനോ ഒന്നുമില്ല. റിവേഴ്സ് ക്യാമറ വരുന്നത്, പനോരമിക് സൺറൂഫ് എല്ലാം വരുന്നൊരു വാഹനമാണത്. പിന്നെ അടുത്ത് പറയുന്നത് ഇ ടു ഫിഫ്റ്റി ആണ്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് വാഹനം, കേരള രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. ഏർ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. സെക്കൻഡ് തേർഡ് ഓണർഷിപ്പിലായിപ്പോൾ. അപ്പോൾ നമുക്ക് ഇത് ഇത് നമുക്കൊരു ഓഫർ റേറ്റിൽ കൊടുക്കാം. ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് എന്ത് ചെയ്യുക, കൊടുക്കാം. ഡീസൽ വാഹനമാണ്. അത്യാവശ്യം നിങ്ങൾക്ക് ഒരു പതിനഞ്ച് പതിനാല് പതിനഞ്ച് കിലോമീറ്റർ മൈലേജും കിട്ടും. നല്ല ക്വാളിറ്റി വാഹനം. അടുത്ത വാഹനം എന്ന് പറയുന്നത് E two hundred C G ആണ്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വരുന്ന വാഹനം. അതുകൊണ്ട് തന്നെ അലോയ് വീലിന്റെ കാര്യത്തിലൊക്കെ അവന്റ് ഗാർഡാണ്. അവന്റ് ഗാർഡാണ് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്. സൺറൂഫ് വരുന്നുണ്ട്, automatic transmission, pedal shift, interior tan കളറാണ്. ബീജ് ബീജല്ല, ടാൻ കളർ ടൈപ്പ് ഇന്റീരിയർ ആണ് വരുന്നത്. നല്ല വെൽ മെയിൻറ്റൈൻഡ് വാഹനമാണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് എന്ത് എൻ ഒ സിയിൽ കൊടുക്കാം. ഇത് പെഡൽ ഷിഫ്റ്റ് വരുന്നതാണ്. രണ്ടായിരത്തി പതിനൊന്നും പന്ത്രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഫീച്ചേഴ്സിലും എല്ലാത്തിലും. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും കാര്യമായിട്ടില്ല. പിന്നെ അടുത്ത് വരുന്നത് നമുക്ക് ക്യൂ ത്രീ വീണ്ടും വരുന്നത് രണ്ടായിരത്തി പതിനാലാണ് വാഹനം. ഇത് നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. ആൻഡ്രോയിഡ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം ഉണ്ട്. പനോരമിക് റൂഫ് ഉണ്ട്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആണ്. ഇത് നമുക്ക് എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് എൻ ഒ സിയിൽ നമുക്ക് കൊടുക്കാം. അടുത്ത വാഹനം ബി എം ഡബ്ല്യുടെ എക്സ് വൺ ആണിത്. രണ്ടായിരത്തി പതിനൊന്ന് വാഹനമാണ്. കേരളത്തിലെ നമ്പർ ആയിട്ടുണ്ട്. പനോരമിക് സൺറൂഫ് ഒക്കെ വരുന്ന വാഹനം. സിംഗിൾ ഓണർഷിപ്പിലായിരുന്നു, ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിലായി. നമ്മൾ ഇങ്ങോട്ട് ചേഞ്ച് ചെയ്തു. നാല് ടയർ അത്യാവശ്യം പുതിയ ടയറുകളാണ്. ബാറ്ററി പുതിയതാണ്. ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കാം. ഫിക്സ്ഡ് റേറ്റ് ആട്ടോ. ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാം നമുക്ക്. ഇത് കേരള രജിസ്ട്രേഷൻ ആണ് ഓൾറെഡി, വേറെ ചിലവുകളൊന്നുമില്ല. ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഫിക്സ്ഡ് റേറ്റ് ആയിട്ട് നമുക്ക് കൊടുക്കാം. അടുത്ത വാഹനം മെഴ്സിഡീസ് അല്ല, ബി എം ഡബ്ല്യു അല്ല, റേഞ്ച് റോവർ ആണ്. റേഞ്ച് റോവറിന്റെ വോഗ് എന്നുള്ള ഏറ്റവും ടോപ്പ് വേരിയന്റ് വാഹനമാണ്. മാത്രമല്ല ഇതിന്റെ ഹൈറ്റ് കണ്ടാൽ തന്നെ നമുക്കറിയാം അതൊരു യുണീക്ക് വാഹനമാണ്. അതാണ് ഇതിന്റെ മെയിൻ. കണ്ടില്ല ഹൈറ്റ്? ഇത് മീഡിയം ലെവലാണ് നിൽക്കുന്ന എയർമാറ്റിക് സസ്പെൻഷൻ ആണ്. നമുക്ക് കുറച്ചും കൂടി എന്ത് ചെയ്യാം, വണ്ടിനെ പൊക്കാം. ഓഫ് റോഡൊക്കെ പോകുന്ന സമയത്ത് കുറച്ചുകൂടി പൊക്കാനുള്ള ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ റിവ്യൂ നമ്മൾ എടുക്കാൻ പോകുന്നുണ്ട്. ഇതിപ്പോ രണ്ടായിരത്തി പത്ത് വാഹനമാണ്. റേഞ്ച് റോവറിന്റെ വോഗാണിത്. സ്പെഷ്യൽ എഡീഷൻ ആണ് വാഹനം. വി എയ്റ്റ് ഡീസൽ വാഹനമാണ്. കേരള നമ്പർ ആക്കിയിട്ടുണ്ട്. ടാക്സ് ഒക്കെ അടച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പേഴ്സ് എല്ലാം ഫിനിഷ് ആണത്. ഇതിന്റെ കൂടുതൽ സിംഗിൾ റിവ്യൂ നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് പോളിഷോ കാര്യങ്ങളോ ഒന്നും കഴിഞ്ഞിട്ടില്ല. വണ്ടി ഇപ്പം ഓൾറെഡി നല്ല ക്വാളിറ്റിയിലുള്ളത്. എന്നാലും നമുക്ക് ഇതിന്റെ ഒരു ഡീറ്റെയിലിംഗ് വർക്കൊക്കെ ചെയ്തൊന്ന് ഒന്നും കൂടി ജസ്റ്റ് ഉഷാറാക്കി എടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഉഷാറാണ് വാഹനം. പിന്നെ ഇതിൽ ഒരുപാട് സൺറൂഫ് വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ, ബട്ടൺ സ്റ്റാർട്ടാണ്. അത് നിങ്ങൾക്ക് ഇതിനെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചെടുക്കുന്നവർക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് എല്ലാം അറിയാം. ഇത് കൂടുതലും റേഞ്ച് റോവറിൽ സ്പോർട്ട് എഡിഷൻ പറഞ്ഞൊരു മോഡലാണ് കൂടുതൽ ഇറങ്ങിയിട്ടുള്ളത്. ഇതിൽ വോഗ് പറഞ്ഞാൽ അന്ന് തന്നെ വലിയ വിലയ്ക്ക് വ്യത്യാസമുണ്ട്. ഇത് അന്ന് ഏകദേശം എൺപത്തഞ്ച് ലക്ഷം രൂപയോളം രണ്ടായിരത്തി ഒമ്പത് പത്തിൽ ഇതിന്റെ വില ഉണ്ട്.
പിന്നെ ടയർ കാര്യങ്ങളെല്ലാം ഓ- നല്ല അത്യാവശ്യം കണ്ടീഷനിൽ തന്നെ ഉള്ളത്. അപ്പോൾ ഇതിനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന വില പതി ഓൾമോസ്റ്റ് ഫൈനൽ തന്നെ, നെഗോസിയേഷൻ ഉണ്ടാവില്ല. പതിനെട്ടര ലക്ഷത്തിന് നമുക്ക് എന്ത് ചെയ്യാം, കേരള രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. ഫാൻസി നമ്പറാണ് എല്ലാം. ഫുള്ള് നമുക്ക് പതിനെട്ടര ലക്ഷം റുപ്യക്ക് എന്ത് ചെയ്യാം, വണ്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത വാഹനം ബി എം ഡബ്ല്യൂടെ ത്രീ ട്വന്റി ആണ്. Three twenty L C I മോഡലാണ്. രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്. ആകെ അറുപത്തൊൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ബാക്കി സർവീസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നല്ല ക്ലീൻ നീറ്റ് ആയിട്ട് നിൽക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ ഒരു ചെറിയൊരു ഫേസ് ലിഫ്റ്റ് ഷേപ്പാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാറിൽ എൽ സി ഐ ആണ്. ചെറിയ എഞ്ചിനൊക്കെ വരുന്ന ടൈപ്പാണത്. നല്ല മെയിന്റെന മെയിന്റെനൻസ് വളരെ കുറഞ്ഞതാണ്. നല്ല മൈലേജും ലഭിക്കുന്ന ഒരു വാഹനമാണ്. ഇത് നമുക്ക് ഫിക്സ്ഡ് റേറ്റ് ആണ്. പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് എന്ത് ചെയ്യുക, നമുക്ക് ഫൈനൽ പ്രൈസാണ്. പുതിയ ബാറ്ററി, ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഒക്കെ പക്കയാണ്. എൻ ഒ സി എടുത്ത് കൊടുക്കാം. പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം ഫിക്സഡ് ആണ്, നോ നെഗോസിയേഷൻ ആണ്. അപ്പോൾ റേഞ്ച് റോവറിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് എക്സ് ഫൈവ് ആണ് വരുന്നത്. എക്സ് ഫൈവ് രണ്ടായിരത്തി പതിനാറാണ്. പിന്നെ Audi Q three, E two fifty, E two hundred, അവിടെ സി ടു ട്വന്റി, ഇത് സി ടു ഫിഫ്റ്റി റയർ വണ്ടിയാണ്. C two fifty V six എഞ്ചിനാണ് ഇത്. ഇ ടു ഹൺഡ്രഡ്, പിന്നെ ബി എം ഡബ്ല്യുവിന്റെ ത്രീ ട്വന്റി, പിന്നെ ബി എം ഡബ്ല്യു ഇതും ത്രീ ട്വന്റി ആണ്, എൽ സി ഐ ഷേപ്പാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കളക്ഷൻ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്റീരിയറോ കാര്യങ്ങളോ പറയാത്തത് കാരണം വീഡിയോ ലെങ്ത് കൂട്ടണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ കാറ്റലോഗ് ഉണ്ട്. മാത്രമല്ല ചില വണ്ടികൾ സിംഗിൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചില വണ്ടികൾ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മൾ യൂട്യൂബൊക്കെ നിങ്ങൾക്ക് യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമും ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് എത്തുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വണ്ടിയുടെ കളക്ഷൻ. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വേണ്ടി ശ്രമിക്കുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ലിങ്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് കയറിയിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ഒക്കെ ചെയ്യാൻ വേണ്ടി മറക്കാതിരിക്കുക. നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ അടുത്ത വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളെ ചാനലിലേക്ക് എത്തുന്നതാണ്. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ വരുന്നവരൊക്കെ വിളിച്ചിട്ട് വണ്ടി അവൈലബിലിറ്റി ഉണ്ടോ നോക്കിയിട്ട് വേണം വരാൻ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ, thank you.